ഇരിട്ടിയിൽ ജനവാസ മേഖലയിൽ നിന്ന് മയക്കുവെടിവെച്ച് പിടികൂടിയ കുട്ടിയാന ചെരിഞ്ഞു. കീഴ്ത്താടിയിൽ ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയാനയെ പിടികൂടി ചികിത്സ നൽകാനുള്ള വനം വകുപ്പിന്റെ ശ്രമത്തിനിടെയാണ് ചെരിഞ്ഞത്. 3 വയസ്സുള്ള പിടിയാനയാണിത്. അതിരപ്പള്ളിയിൽ മസ്തിഷ്കത്തിൽ മുറിവേറ്റ കാട്ടുകൊമ്പൻ ചികിത്സയിലിരിക്കെ ചരിഞ്ഞതിനു പിന്നാലെയാണ് സമാന സാഹചര്യത്തിൽ കുട്ടിയാനയും മരണത്തിന് കീഴടങ്ങിയത്. ചൊവ്വാഴ്ച രാത്രി അയ്യൻകുന്ന്, ആറളം ഗ്രാമപഞ്ചായത്തുകളിലെ വിവിധ ഭാഗങ്ങളിലെത്തിയ കുട്ടിയാന പരിഭ്രാന്തി സൃഷ്ടിച്ചിരുന്നു. ഇരിട്ടി സെഷൻസ് ഫോറസ്റ്റ് ഓഫീസറും സംഘവും സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേരെ ബുധനാഴ്ച പുലർച്ചെ ആന പാഞ്ഞടുത്തിരുന്നു. തുടർന്ന് ഇരിട്ടി കരിക്കോട്ടക്കരി ഭാഗത്ത് നിലയുറപ്പിച്ചു. വായിൽ സാരമായി പരിക്കേറ്റിരുന്ന ആനയ്ക്ക് ഭക്ഷണമെടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. മുറിവേറ്റ ഭാഗത്ത് പഴുപ്പുണ്ടായിരുന്നു. മാംസവും രക്തവും അടർന്നു തൂങ്ങിയ നിലയിലായിരുന്നു. പല്ലുകളും നാക്കും തകർന്നിട്ടുണ്ട്. ഭക്ഷണമെടുക്കാൻ കഴിയാത്തതിനാൽ തീരെ അവശതയിലായിരുന്നു ആന. പന്നിപ്പടക്കം കടിച്ചപ്പോൾ പൊട്ടിയതിനെ തുടർന്ന് കീഴ്ത്താടിയിൽ പരിക്കേറ്റതാകാമെന്നാണ് വനം വകുപ്പിന്റെ അനുമാനം. ഒരു പകൽ ചുറ്റിത്തിരിഞ്ഞ കുട്ടിയാനയെ വയനാട്ടിൽ നിന്നെത്തിയ വെറ്റിനറി സർജന്റെ നേതൃത്വത്തിലാണ് മയക്കുവെടിവെച്ചത്. അവശനിലയിലായതിനാൽ ചെറിയ അളവിലുള്ള മരുന്നാണ് മയക്കാൻ ഉപയോഗിച്ചത്. തുടർന്ന് പ്രാഥമിക ചികിത്സ നൽകി. ആനയെ ആറളത്തെ RRT ഓഫീസിലെത്തിച്ച് ചികിത്സ നൽകാനായിരുന്നു തീരുമാനം. എലിഫന്റ് ആംബുലൻസിലേക്ക് കയറ്റുന്നതിനിടെ ആന അവശനായി തളർന്നു വീഴുകയായിരുന്നു. രാത്രി 9 മണിയോടെയാണ് ആന ചരിഞ്ഞത്. സംഭവത്തിൽ ചീഫ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റ് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. കണ്ണൂർ DFOയുടെ നേതൃത്വത്തിൽ 11 അംഗ സംഘം അന്വേഷിക്കും. കഴിഞ്ഞ മാസം ചാലക്കുടിയിൽ മസ്തിഷ്കത്തിന് മുറിവേറ്റ കാട്ടാനയെ പിടികൂടി ചികിത്സിക്കാനുള്ള ശ്രമത്തിനിടെ ചരിഞ്ഞിരുന്നു.